നിയമത്തിന് മുൻപിൽ പണം, ജാതി തുടങ്ങിയ ഒരു ആനുകൂല്യങ്ങളും ഇല്ല എന്നതൊക്കെ കേൾക്കാൻ നല്ല രസമുള്ള കാര്യമാണ്. അതൊക്കെ പ്രാവർത്തികമാക്കാനാണ് ബുദ്ധിമുട്ട്. റാപ്പർ വേടൻ തന്റെ ചെറുപ്പത്തിൽ സമൂഹത്തിൽ നിലനിന്നിരുന്ന, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജാതി മേൽക്കോയ്മകൾ പറഞ്ഞു ഫലിപ്പിക്കാൻ തന്റെ സംഗീതത്തെ ഉപയോഗിച്ചപ്പോൾ ജാതി ചിന്തകളോ, അതും ഈ നൂറ്റാണ്ടിൽ എന്ന് പുച്ഛിച്ചു തള്ളിയവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. എന്നാൽ അതിന്റെ ചെറിയൊരു ഉദാഹരണം കാണിച്ചു തരാം. ഓർമ്മയുണ്ടോ പുലിപ്പല്ല് കേസിൽ വേടനകത്തായത്? വേടൻ പുലിപ്പല്ലിന്റെ മാല കഴുത്തിൽ അണിഞ്ഞു എന്നത് കണ്ടപ്പോൾ അധികൃതരുടെ ആവേശമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. നിന്ന നിൽപ്പിലല്ലേ തൂക്കിയെടുത്തോണ്ട് പോയത്. കഞ്ചാവ് കേസിൽ വേടനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് പുലിപ്പല്ല് കേസ് അദ്ദേഹത്തിനെതിരെ എടുത്തത്. തുടർന്ന് വിശദമായി ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതിവേഗമായിരുന്നു ഉദ്യോഗസ്ഥരുടെ നീക്കമെന്ന് പറയാതെ വയ്യ. ചെന്നൈയിൽ നടന്ന പരിപാടിക്കിടെ ഒരു പ്രവാസി സമ്മാനമായി തന്നതാണ് ഈ ലോക്കറ്റ് എന്നായിരുന്നു വേടൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. 1972-ലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ഇത്തരം വസ്തുക്കൾ കൈവശം വെക്കുന്നതും പ്രദർശിപ്പിക്കുന്നതും നിയമവിരുദ്ധമാണ്. അപ്പൊ പിന്നെ ഉദ്യോഗസ്ഥന്മാർ ചെയ്തതിൽ എന്താണ് തെറ്റ്? ശരി തന്നെ, അതിലൊരു തെറ്റുമില്ല. എന്നാൽ പ്രശ്നമിരിക്കുന്നത് അതിന് ശേഷമാണ്. തൊട്ടു പിന്നാലെയായിരുന്നു സമാന കേസിൽ സുരേഷ് ഗോപിക്കെതിരെ പരാതി ഉയർന്നു വന്നത്. എന്നാൽ വേടന്റെ കാര്യത്തിലെ ശുഷ്കാന്തി ഇക്കാര്യത്തിൽ കണ്ടില്ല എന്ന് മാത്രമല്ല, പരാതി ലഭിച്ച് മാസങ്ങളായിട്ടും മൊഴിയെടുക്കൽ പോലും പൂർത്തിയാക്കിയില്ല എന്നത് കേൾക്കുമ്പോഴാണ് അതിലൊരു രസമില്ലായ്മ ഫീൽ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ജൂണിൽ കണ്ണൂരിലെ മാമുനിക്കുന്ന് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനിടെ സുരേഷ് ഗോപി പുലിപ്പല്ലുള്ള മാല ധരിച്ചിരുന്നുവെന്നും മറ്റൊരു ദിവസം തൃശ്ശൂരിൽ നടന്ന പൊതുപരിപാടിയിലും ഇത്തരത്തിൽ പുലിപ്പല്ലോടുകൂടിയ മാല ജനങ്ങൾ കാണുന്ന തരത്തിൽ അണിഞ്ഞിരുന്നു എന്നുമാണ് പരാതിയിൽ പറയുന്നത്. ഈ മാല അണിഞ്ഞ് സുരേഷ് ഗോപി നിൽക്കുന്ന ദൃശ്യങ്ങളടക്കമാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇതെല്ലാം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ആരൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരായ പുലിപ്പല്ല് കേസിൽ വനം വകുപ്പ് നടപടി തുടങ്ങുന്നത്. ഇനി വേണം സുരേഷ് ഗോപിക്കൊപ്പം അന്നുണ്ടായിരുന്ന BJP നേതാക്കളുടെ മൊഴി രേഖപ്പെടുത്താൻ. ഇപ്പോ കാര്യത്തിന്റെ ഗുട്ടൻസ് പിടിയിട്ടില്ലേ? സുരേഷ് ഗോപി ക്ഷേത്രത്തിലും പൊതുപരിപാടിയിൽ നിൽക്കുന്ന വേളയിലെടുത്ത ചിത്രങ്ങളാണ് പരാതിക്കാരനായ AA Muhammad Hashim കൈമാറിയിട്ടുള്ളത്. പുലിപ്പല്ലു പോലെ തോന്നിക്കുന്ന വസ്തു മാലയിൽ ലോക്കറ്റായി അണിഞ്ഞതാണ് ചിത്രത്തിൽ കാണുന്നത്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വരുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ വനംവകുപ്പ് നടത്തിക്കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ അന്വേഷണമൊക്കെ നടത്തി സുരേഷ് ഗോപിയുടെ മാലയിലുണ്ടായിരുന്ന ലോക്കറ്റ് പുലിപ്പല്ലാണ് എന്ന് തെളിഞ്ഞിട്ട് വേണം കേസെടുക്കാനും ബാക്കി കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് ചിന്തിക്കാനും. സമയമുണ്ടല്ലോ, പതുക്കെ മതി. അന്വേഷണത്തിൽ ചിലപ്പോൾ പുലിപ്പല്ല് എലിയുടെയോ പൂച്ചയുടെയോ ഇനി ചിലപ്പോൾ ഹാൻഡിക്രാഫ്റ്റ് വിഭാഗത്തിലോ പെടാൻ സാധ്യതയുണ്ടെന്ന് സാരം. എന്തായാലും സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ സമയം നല്ല ബെസ്റ്റ് സമയമാണ്. അതിന് മുഴുവനായി കുറ്റം പറയാനും ഒക്കൂല. പാപങ്ങൾ ചെയ്യാനൊരു കാലം, അതൊക്കെ പിടിക്കപ്പെടാൻ മറ്റൊരു കാലം, അങ്ങനെയാണല്ലോ.